നമസ്കാരം, ഇത് ജോർജ് സാറാണ്. തുടരും എന്ന സിനിമ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും പ്രകാശ് വർമ അവതരിപ്പിച്ച ജോർജ് എന്ന കഥാപാത്രം. ജോർജ് തുടരും എന്ന സിനിമയിൽ ഒരു പ്രത്യേക ഘട്ടത്തിൽ മോഹൻലാൽ അവതരിപ്പിക്കുന്ന ഷൺമുഖനെ പോലീസ് ജീപ്പിലിരുത്തി പുറത്ത് നിന്ന് പറയുന്നൊരു ഡയലോഗുണ്ട്. അവിടെ ജോർജ് സാർ അല്ലെങ്കിൽ പ്രകാശ് വർമ നന്നായി ഷൈൻ ചെയ്യുന്ന ഒരു ഡയലോഗാണ്. ഞാൻ മറ്റൊരു വീഡിയോയിൽ തുടരും ഒരു വിശകലനം ചെയ്യുന്ന സമയത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ സർപ്രൈസ് ഈ ഒരു വില്ലൻ കഥാപാത്രമാണ്. ഞാൻ സിനിമയെക്കുറിച്ചൊന്നും പറയാൻ വരുന്നതല്ല, പക്ഷേ ഒരു പ്രധാന കാര്യം സിനിമയിൽ നിന്ന് പറയേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത്, ഷൺമുഖനോട് അങ്ങനെ ഒരു ഘട്ടത്തിൽ ജോർജ് സാറ് പറയുന്ന ഒരു ഡയലോഗുണ്ട്. ഇതെൻ്റെ കഥയാടാ, ഞാനാ ഈ കഥയിലെ നായകൻ, നീ ഈ പോക്കങ്ങ് പോയി അങ്ങ് ഇല്ലാണ്ടാകും എന്ന മട്ടിൽ ഒരു ഡയലോഗ്. ജോർജ് സാറ് ഒരുപക്ഷെ തുടരും കണ്ട് അവസാനിപ്പിക്കുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ അങ്ങനെ വലിയ ഒരാളായി വളരുകയാണ്, വലിയൊരു കഥാപാത്രമായി വളരുകയാണ്. അത് ഒരു വലിയ ചിന്തയായി മാറുന്നുണ്ട്. സിനിമയിലെ ഒരു പ്രത്യേക തരത്തിൽ സഞ്ചരിക്കുന്ന ഒരു കഥാപാത്രമാണ്. മറ്റ് വിശദാംശത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഒരുപക്ഷെ മുഖ്യധാര സമൂഹത്തിൻ്റെ നായകൻ ജോർജ് സാർ തന്നെയായിരുന്നു ഒരുപാട് കാലം പ്രകാശ് വർമ അവതരിപ്പിച്ച ആ കഥാപാത്രം. അത് അദ്ദേഹത്തിൻ്റെ നടൻ എന്നുള്ള നിലയിലുള്ള ആവിഷ്കാരത്തിന് അപ്പുറത്ത് നമ്മുടെ പൊതുസമൂഹത്തിലെ നായക കഥാപാത്രമാണ്. പല കഥകളിലും നമ്മൾ ഒന്ന് ഇഴകീറി പരിശോധിച്ചാൽ മനസ്സിലാകും. നീണ്ട കാലം നായകനായി വിളങ്ങിയ കഥാപാത്രം. എന്നാൽ പുതിയ കാലത്ത് ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. ചോദ്യം ചെയ്യപ്പെടില്ല എന്ന് കരുതി ചെയ്തു കൂട്ടിയ ചെയ്തികൾ അപൂർവമായി എങ്കിലും പിടിക്കപ്പെടുന്നും ഉണ്ട്. ജോർജ് സാർ പിടിക്കപ്പെടുന്നത് ഒരുപക്ഷെ തുടരും എന്ന സിനിമയുടെ സിനിമാറ്റിക്കായ സാഹചര്യങ്ങളിലൂടെ ആകും നമ്മൾ ആസ്വദിച്ചിട്ടുണ്ടാവുക. എന്നാൽ ഇക്കണ്ട കാലം അത്രയും നമ്മുടെ നാട്ടിലെ നാട്ടിലുണ്ടായ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ദുരഭിമാന കൊലകളുടെ അനുഭവ കൂട്ടത്തിലേക്കാണ് തുടരും നമ്മളെ കൊണ്ടുപോകുന്നത്. സിനിമ അതിൻ്റെ ട്രീറ്റ്മെൻറ്റും വാണിജ്യ ശൈലിയും ഒക്കെ അതിഭയങ്കരമായി ആശ്രയിക്കുന്ന ഒരു സിനിമയാണ് തുടരും. അപ്പോൾ തന്നെ കഥാരംഭം മുതൽ ഉടനീളം ജാതിയും മതവും വരേണ്യതയും അത് അർഹിക്കുന്ന വിധം വിശകലനങ്ങളിലേക്ക് കടക്കുന്നില്ല എങ്കിൽ പോലും പുതിയ ഇന്ത്യയിൽ വീണ്ടും വീണ്ടും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരഭിമാന കൊലകളുടെ യാഥാർത്ഥ്യത്തിലേക്ക് ചെറുതായിട്ടെങ്കിലും വെളിച്ചം വീശുന്നുണ്ട്. ചെറുതായിട്ടെങ്കിലും ക്ലൈമാക്സിനൊടുവിൽ നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. ഈ കാലത്ത് ഒരു കണക്ക് പറഞ്ഞുകൊണ്ട് തന്നെ സിനിമ അവസാനിപ്പിക്കുന്നുണ്ട്. സിനിമ തീരുമ്പോൾ എഴുതി കാണിക്കുന്ന ആ കണക്കുണ്ട്. അതിങ്ങനെയാണ്: ഒരു വർഷം ഇന്ത്യയിൽ മുപ്പതിനായിരം ദുരഭിമാന കൊലകൾ നടക്കുന്നു. എന്നാൽ റിപ്പോർട്ട് ചെയ്യുന്നത് മുപ്പത് മുപ്പത്തഞ്ച് കേസുകൾ മാത്രമാണ് എന്ന്. അത് ഈ നരേന്ദ്രമോദി കാലത്താണ്, മൂന്ന് അഞ്ച് വർഷം കഴിഞ്ഞ് മൂന്ന് ടേമിലേക്ക് കടക്കുന്ന ഈ കാലത്താണ്, സാമൂഹ്യ സാഹചര്യങ്ങൾ ഇങ്ങനെ നിൽക്കുന്ന കാലത്താണ്. നേരത്തെയും ഉണ്ടായിരുന്നത് തന്നെയാണ്. അതിൻ്റെ തുടർച്ച തീക്ഷ്ണമായ നിലയിൽ ഇപ്പോൾ നമ്മൾ വാർത്തകളിലൂടെ ഉത്തരേന്ത്യയിൽ നിന്നൊക്കെ കാണുന്നുമുണ്ട്. തുടരും പക്ഷേ ചർച്ച ചെയ്യേണ്ട ഒരു ചിത്രമായി മാറുന്നത് ഇത് ഇങ്ങനെ ഒരു ഷൺമുഖൻ്റെയും ജോർജ് സാറിൻ്റെയും കഥയെ പറയുന്നതിലൂടെ ആണ്. തറവാടുത്ത ഘോഷണങ്ങളുടെ കാലത്ത് സംഭവിക്കുന്ന യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് നമ്മളെ ചർച്ച ചെയ്യാൻ ആ സിനിമ ചെറുതായിട്ടെങ്കിലും പ്രേരണയാകുന്നുണ്ട്. അഞ്ച് വർഷം മുമ്പ് നടന്ന ഒരു സംഭവത്തിലേക്ക് നമ്മൾ സ്വാഭാവികമായും പോയി പോകും. അതിങ്ങ് കേരളത്തിലാണ്. നമ്മൾ ഉത്തരേന്ത്യയിലെ കാര്യങ്ങളൊക്കെ പറയുമെങ്കിൽ പോലും കേരളത്തിൽ കോട്ടയം നട്ടാശ്ശേരി സ്വദേശിയായ ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ്റെ കഥ.
കെവിൻ പി ജോസഫിനെയും ബന്ധു അനീഷിനെയും രണ്ടായിരത്തി പതിനെട്ട് മെയ് ഇരുപത്തിയേഴിന് കോട്ടയം മാന്നാനത്തുള്ള വീട്ടിൽ നിന്ന് ഒരു സംഘം തട്ടിക്കൊണ്ടുപോയ കഥ. പിന്നീട് എന്താണ് സംഭവിച്ചത്? അവർ പതിമൂന്ന് പേരുണ്ടായിരുന്നു തട്ടിക്കൊണ്ടുപോകാൻ എത്തിയവർ. ഇരുവരും വാഹനത്തിൽ പ്രതിരോധിച്ചു നിന്നു എങ്കിലും അനീഷിനെ മാത്രം വഴിയിൽ ഇറക്കിവിട്ട് സംഘം കെവിൻ പി ജോസഫുമായി കടന്നു കളഞ്ഞു. തട്ടിക്കൊണ്ടുപോയ സംഭവവുമായി ബന്ധുക്കൾ പോലീസ് സ്റ്റേഷനിൽ എത്തി. ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിൽ പരാതി പറഞ്ഞു, എഴുതി നൽകാൻ ശ്രമിച്ചു. എന്നാൽ പോലീസ് നടപടിയെടുത്തില്ല. സംഭവം മാധ്യമങ്ങളിലൂടെ വലിയ വാർത്തയായി. ന്യൂസ് ചാനലുകൾ അതീവ ഗൗരവത്തോടെ റിപ്പോർട്ട് ചെയ്തു. കോട്ടയത്ത് പരിപാടികളുണ്ടായിരുന്ന മുഖ്യമന്ത്രി നേരിട്ട് സംഭവത്തിൽ ഇടപെട്ടു. അതോടെ പോലീസ് ഉണർന്നു. കെവിനു വേണ്ടി തെരച്ചിൽ ആരംഭിച്ചു. എന്നാൽ പിന്നീട് കിട്ടിയത്, നമുക്ക് മുന്നിലേക്ക് എത്തിയത് ഒരു ദുരന്ത വാർത്തയായിരുന്നു. അസാധാരണമായി ഒന്നും സംഭവിക്കില്ല, സംഭവിക്കല്ലേ എന്നൊക്കെ ആഗ്രഹിച്ചു നിന്ന കുടുംബത്തിന് മുന്നിലേക്ക് ആണ് ആ വാർത്ത എത്തിയത്. മെയ് ഇരുപത്തിയെട്ടിന് തെന്മലയ്ക്ക് സമീപം ചാലിയക്കര പുഴയിൽ മരിച്ച നിലയിൽ ഒരു യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി എന്ന വാർത്ത. കൂടുതൽ അന്വേഷണത്തിൽ അത് കെവിൻ പി ജോസഫിന്റെ മൃതദേഹമാണ് എന്ന് സ്ഥിരീകരിച്ചു. പോലീസ് കൂടുതൽ അന്വേഷിച്ചു. ഇതര മതവിഭാഗത്തിൽപ്പെട്ട നീനുവിനെ വിവാഹം കഴിച്ചതിന്റെ പേരിൽ നീനുവിന്റെ ബന്ധുക്കളാണ് തട്ടിക്കൊണ്ടുപോയത് എന്ന് പിന്നീട് മനസ്സിലായി. എന്നാൽ കെവിനെ മർദ്ദിച്ച ശേഷം യാത്ര ചെയ്യുമ്പോൾ രക്ഷപ്പെട്ടു പോയി എന്നാണ് പ്രതികൾ പോലീസിനോട് പറഞ്ഞത്. ക്രൂരമായ മർദ്ദനത്തിലൂടെ കെവിനെ കൊലപ്പെടുത്തി എന്നും കൊലപാതകത്തിന്റെ സൂത്രധാരൻ നീനുവിന്റെ പിതാവ് ചാക്കോയാണ് എന്നും പോലീസ് പിന്നീട് അന്വേഷണത്തിൽ കണ്ടെത്തി. കൊലപാതകത്തിൽ കൂടെ നിന്ന ആളുകൾ കുടുംബക്കാരും സുഹൃത്തുക്കളും ഒക്കെയായിരുന്നു. സംഭവത്തിന് പിന്നിൽ ദുരഭിമാന കൊലപാതകം എന്ന പുതിയ സാഹചര്യത്തിൽ കേരളത്തിൽ ഉൾക്കൊള്ളാൻ പ്രയാസമുള്ള ഒരു ദുരഭിമാന കൊല എന്ന കണ്ടെത്തലിലേക്ക് കോടതിയെ തന്നെ നയിച്ച സംഭവം. അങ്ങനെ പോലീസ് അന്വേഷണം ആരംഭിച്ചു. അന്വേഷണ റിപ്പോർട്ട് കോടതിയിലെത്തി. നീനുവിന്റെ പിതാവ് ചാക്കോയുടെ നേതൃത്വത്തിൽ നടത്തിയ ദുരഭിമാന കൊലയുടെ വാസ്തവം കേട്ട് കേരളം നടുങ്ങി. ഉത്തരേന്ത്യയിൽ ഇതൊക്കെ നടക്കുന്നത് പതിവാണ് എന്നല്ലാതെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ നടക്കുമോ എന്ന് പലരും മൂക്കത്ത് വിരൽ വെച്ചു. നീനുവിന്റെ സഹോദരൻ സാനു ചാക്കോ അടക്കം പതിനാല് പ്രതികൾ നിയാസ് മോൻ, ഇഷാൻ, റിയാസ്, ചാക്കോ, മനു മുരളീധരൻ, ഷെഫിൻ, നിഷാദ്, ടിറ്റു ജെറോം, വിഷ്ണു, ഫസിൽ ഷെരീഫ്, ഷാനു ഷാജഹാൻ, ഷിനു നാസർ, റമീസ്, ഇങ്ങനെ പതിനാല് പേർ അച്ഛനും മക്കളും ബന്ധുക്കളും കൂട്ടുകാരും തുടങ്ങി കുടുംബവും കുടുംബക്കാരും മൊത്തം ക്രിമിനലുകൾ എന്ന് തെളിയിച്ച കേസ്. മകൾ പ്രണയിച്ചവന് തറവാട്ട് മഹിമ പോരാ, ദളിതനാണ് എന്ന് പറഞ്ഞ് അവനെ കൊലപ്പെടുത്തിയവരുടെ തറവാട്ട് മഹിമ കേട്ട് ജനം വീണ്ടും മൂക്കത്ത് വിരൽ വെച്ചു. ഭൂമിയിലെ പിറക്കാൻ യോഗ്യതയില്ലാത്തവർ, ജാതിയുടെ പേരിൽ കൊടും ക്രൂരത കാട്ടിയ തറവാട് ടീംസ്. കേസിൽ അന്ന് നൂറ്റി എഴുപത്തിയാറ് സാക്ഷികളെ വിസ്തരിച്ചു. നൂറ്റി എഴുപത് രേഖകൾ ഹാജരാക്കപ്പെട്ടു. നരഹത്യയടക്കം പത്ത് വകുപ്പുകൾ കുറ്റം ചാർത്തി. അങ്ങനെ കോട്ടയം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ വിചാരണ നടന്നു. കെവിൻ വധക്കേസ് ദുരഭിമാന കൊലയായി പരിഗണിച്ച് വിചാരണ വേഗത്തിലാക്കാൻ സർക്കാർ കോട്ടയം സെഷൻസ് കോടതിയിൽ ആവശ്യപ്പെട്ടു. പ്രത്യേക സാഹചര്യത്തിൽ ആറു മാസത്തിനകം സജീവ വിചാരണ പൂർത്തിയാക്കി. കെവിൻ മുങ്ങി മരിച്ചത് എന്ന് വരുത്തി തീർക്കാൻ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച് മരണം ഉറപ്പാക്കി പുഴയിൽ തള്ളി.
കെവിൻ മുങ്ങി മരിച്ചതല്ല, മുക്കിക്കൊന്നതാണ് എന്ന് പോലീസ് കോടതിയിൽ തെളിയിച്ചു. നീന്തലറിയാവുന്ന കെവിൻ ചാലിയക്കര പുഴയിൽ അരയാൾ വെള്ളത്തിൽ മുങ്ങി മരിക്കില്ല എന്ന് പ്രോസിക്യൂഷൻ സമർത്ഥിച്ചു. അവനെ കൊല്ലാം, ഞാൻ ചെയ്തോളാം, കെവിൻ തീർന്നു തുടങ്ങി സാനു സുഹൃത്തിനയച്ച സന്ദേശങ്ങൾ ഹാജരാക്കപ്പെട്ടു. മൊബൈൽ സന്ദേശങ്ങൾ സാനു ചാക്കോയും കൂട്ടരും കൊടും ക്രിമിനലുകൾ എന്ന് തെളിയിക്കുന്നതായിരുന്നു അതിനിടെയുണ്ടായ മറ്റു ചില സംഭവങ്ങളും. കൊലപാതകം ചെയ്തത് ശരിയാണ് എന്നവർ വിശ്വസിച്ചു. മാത്രമല്ല, ആറുമാസത്തിന് ശേഷം ജാമ്യത്തിലിറങ്ങിയ രണ്ട് പ്രതികൾ വിചാരണ സമയത്ത് സാക്ഷിയെ മർദ്ദിച്ച കാര്യവും പുറത്തായി. അതോടെ ജാമ്യവും റദ്ദാക്കപ്പെട്ടു. വിചാരണ വേളയിൽ ആറ് സാക്ഷികൾ കൂറുമാറിയിട്ടും കേസ് തെളിയിച്ചു പോലീസ്. ഒടുവിൽ വിധി വന്നു. പ്രതികൾ കുറ്റക്കാരെന്ന് വിധിച്ചു. കെവിൻ്റേത് ദുരഭിമാന കൊല എന്ന് കോടതി കണ്ടെത്തി. പത്ത് പ്രതികൾക്കും ഇരട്ട ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചു. അതിനിടെ രണ്ട് സംഭവങ്ങളുണ്ടായി. കെവിനെ തട്ടിക്കൊണ്ടുപോയ പ്രതികൾക്ക് വേണ്ടി പ്രവർത്തിച്ച ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടായി. കെവിന്റെ രക്ഷിതാക്കൾ പരാതിയുമായി പോയിട്ടും പരാതി സ്വീകരിക്കാതെ പറഞ്ഞയച്ചതിൽ നടപടി. A S I T M Biju, police driver Ajayakumar എന്നിവർ കൈക്കൂലി വാങ്ങി പ്രതികളെ രക്ഷപ്പെടാൻ സഹായിച്ചു എന്നതിനായിരുന്നു കേസ്. സാനു ചാക്കോയിൽ നിന്ന് രണ്ടായിരം രൂപ ബിജു കൈക്കൂലി വാങ്ങി. വിഹിതം ജീപ്പ് ഡ്രൈവർക്ക് നൽകി. അന്വേഷണത്തിൽ കുറ്റക്കാരാണ് അവർ എന്ന് കണ്ടെത്തി. ബിജുവിനെ സർവീസിൽ നിന്ന് പിരിച്ചുവിടാനും അജയകുമാറിന്റെ ആനുകൂല്യങ്ങൾ നിഷേധിക്കാനും ആഭ്യന്തര വകുപ്പ് തീരുമാനിക്കുകയും ചെയ്തു. നീനുവിന്റെ മാതാപിതാക്കൾ വിദേശത്തായിരുന്നു. ഇരുവരുമായി അധികം അടുപ്പമുണ്ടായിരുന്നില്ല. ഹോസ്റ്റലിലും ബന്ധുവീടുകളിലുമായിരുന്നു നീനുവിന്റെ ജീവിതം. അതിനിടയിൽ കെവിനുമായി സൗഹൃദം, അത് പ്രണയമായി. അവർ വിവാഹിതരാകാൻ തീരുമാനിച്ചു. മാതാപിതാക്കൾക്ക് എതിർപ്പുണ്ടായിരുന്നു. കടുത്ത നടപടികൾ അവർ സ്വീകരിച്ചു രക്ഷിതാക്കൾ. പിന്നീട് വിവാഹം രജിസ്റ്റർ ചെയ്യാനുള്ള നടപടികളിലേക്ക് കെവിനും നീനുവും കടന്നു. അതിനിടെയാണ് കൊലപാതകം. കൊലപാതക ശേഷം നീനു കെവിൻ്റെ മാതാപിതാക്കൾക്കൊപ്പം നിലകൊണ്ടു. നീനുവിനിപ്പോൾ ജോലിയുണ്ട്. കെവിൻ്റെ മാതാപിതാക്കൾ അവരുടെ സംരക്ഷണയിലുമാണ്. തുടരും എന്ന സിനിമയിലെ ജോർജ് സാറിൽ നിന്നാണ് നമ്മൾ ഈ വീഡിയോ ആരംഭിച്ചത്. തുടരും ഒരു സിനിമയാണ്. അതിൻ്റെ വാണിജ്യ വിജയത്തിനായി സിനിമയുടെ സ്വഭാവത്തിൽ പല ശൈലികളും പിന്തുടരും. പ്രതികാരത്തിൻ്റെ സുഖം പ്രേക്ഷകനിലേക്ക് സന്നിവേശിപ്പിക്കാൻ മോഹൻലാലിൻ്റെ ഹീറോയിസത്തിലൂടെ അവർക്ക് സിനിമയിൽ കഴിയും. അതിനുള്ള സാധ്യതയുണ്ട്. ജീവിതത്തിൽ പക്ഷേ അതില്ല. എന്നാൽ ജീവിതം ദുരന്താത്മകമല്ല എന്ന് കെവിൻ വധക്കേസ് തെളിയിക്കുന്നുണ്ട്. അവിടെയും പ്രതികാരത്തിൻ്റെ സാധ്യതകൾ ഉണ്ട്. അത് പക്ഷേ പ്രതികളുടെ ജീവൻ കവർന്നു തന്നെ ആകണമെന്നില്ല. പകരം നിയമത്തിൻ്റെ മുന്നിൽ പ്രതികളെ എത്തിക്കാനും ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാനുമുള്ള സാധ്യതയുണ്ട്. ഷൺമുഖം കുറച്ചുകൂടി കടന്ന് ചില ക്രൂരതകൾക്ക് കൂടി ഇരയാകുന്നുണ്ട്. അതൊരു പക്ഷേ തുടരുമെന്ന സിനിമയുടെ എക്സ്ക്ലൂസീവായ ഒരു പ്രത്യേകതയായിരിക്കാം. മാത്രമല്ല, ഈ വീഡിയോയിൽ അതിന് പ്രസക്തി ഇല്ലാത്തതുകൊണ്ട് ആ വിശദാംശത്തിലേക്ക് കടക്കുന്നുമില്ല. എന്നാൽ ജീവിതത്തിലെടുത്ത സമീപനം ഒരുപക്ഷെ ഒരു സാധാരണ മനുഷ്യന് അവിശ്വസനീയമായിരുന്നു നീനുവിൻ്റെ ജീവിതത്തിൽ. നീതി നിഷേധിക്കപ്പെട്ട് ജീവിതം കട കവർന്നെടുക്കപ്പെട്ട തൻ്റെ പങ്കാളിക്ക് വേണ്ടി ഒരാൾക്ക് ചെയ്യാവുന്നതിൻ്റെ അങ്ങേയറ്റം സിനിമയിൽ പോലും കാണില്ല അങ്ങനെയുള്ള കഥ. ക്രൂരത ചെയ്തത് തൻ്റെ അച്ഛനും കുടുംബക്കാരും ഒക്കെ ചേർന്നതാണ് എന്നത് അച്ഛൻ എന്ന സ്ഥാനം, കുടുംബം എന്ന സ്ഥാനം മറന്ന് കൊടും ക്രിമിനലുകളായ അവർക്ക് അർഹതപ്പെട്ട ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നതിന് നീനു ഏതറ്റം വരെയും പോകുമെന്ന് പ്രഖ്യാപിച്ച് നിലകൊണ്ടു. കെവിൻ്റെ മാതാപിതാക്കൾക്കൊപ്പം തന്നെ നിന്നു. യഥാർത്ഥ അച്ഛനെയും അമ്മയെയും അവിടെ കണ്ടെത്തി. നീനുവിൻ്റെ ബന്ധുക്കൾ കെവിൻ്റെ കൊലപാതകത്തിലൂടെ എന്താണോ ആഗ്രഹിച്ചത് അത് നടന്നില്ല.
തങ്ങളെക്കാൾ താഴ്ന്ന മനുഷ്യർ എന്ന് പ്രഖ്യാപിച്ച് ദളിതനായ ഒരു മനുഷ്യനെ മകളെ പ്രേമിച്ചതിൻ്റെ പേരിൽ കൊലപ്പെടുത്തി. എന്നിട്ട് എന്ത് സംഭവിച്ചു? സ്വന്തം മകൾ പങ്കാളിയുടെ കുടുംബത്തിനൊപ്പം നിന്ന് ആ കുറ്റവാളികൾക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുത്തു. കെവിൻ മരിച്ചിട്ടും അയാളുടെ കുടുംബത്തിനൊപ്പം ജീവിക്കുകയും ചെയ്യുന്നു. അവരുടെ ദുരഭിമാനം കൂടുതൽ ക്രൂരതയാർന്നതായി നീനുവിൻ്റെ കുടുംബത്തിൻ്റേത്. അവർ മനുഷ്യരും താഴ്ന്ന ജന്മങ്ങളാണ് എന്ന് സമൂഹത്തിന് മുന്നിൽ ആ മകൾ കാട്ടിക്കൊടുത്തു. ഒരുപക്ഷെ സിനിമയിൽ പോലും കണ്ടാൽ വിശ്വസിക്കാൻ പ്രയാസമുള്ള കാര്യം. തുടരും സിനിമയിൽ കാര്യങ്ങൾ വ്യത്യസ്തമാണ്. ആർഷ ചാന്ദിനി ബൈജു ചെയ്ത മേരിയുടെ കഥാപാത്രം ഒരു നിലപാടെടുക്കുന്നുണ്ട് തുടരും എന്ന സിനിമയിൽ. സിനിമ കണ്ടിട്ട് എന്നോടൊരു സുഹൃത്ത് ചോദിച്ചു, അങ്ങനെയൊക്കെ നടക്കുമോ, കുറച്ച് വിശ്വാസം വരണ്ടേ, സിനിമയാകുമ്പോൾ ഒരു ലോജിക്കൊക്കെ വേണ്ടേ എന്ന്. ഞാനപ്പോൾ കെവിൻ വധക്കേസിൻ്റെ കഥയാണ് അയാൾക്ക് പറഞ്ഞു കൊടുത്തത്. ആ പെൺകുട്ടി ചെയ്ത, ആ പെൺകുട്ടി എടുത്ത നിലപാട്, നീനുവിൻ്റെ ജീവിതം പറഞ്ഞു കൊടുക്കാനുള്ള അവിശ്വസനീയമായൊരു ഭൂതകാല അടയാളമായി അവിടെ നിൽക്കുന്നുണ്ട്. സിനിമയിലും വലിയ യാഥാർത്ഥ്യം. അത് കേട്ടപ്പോൾ മൂപ്പർക്ക് ലേശം ലോജിക്ക് കിട്ടി എന്നോട് പറഞ്ഞ സുഹൃത്തിന്. എന്തായാലും മോഹൻലാലിനെ പോലെ ഒരു നടനിലൂടെ ഷൺമുഖം എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച് തരുൺ മൂർത്തി ദുരഭിമാന കൊലയുടെ കഥ മാക്സിമം പ്രേക്ഷകരിലേക്ക് സംവദിച്ചു. തറവാടുത്ത ഘോഷണങ്ങളും വരേണ്യതയുടെ ആൺകോയ്മകളും മനുവാദികളുടെ ജാതിബോധവും സെമിറ്റിക് മതങ്ങളുടെ പോലും വരേണ്യബോധങ്ങളും കൃത്യമായി അടയാളപ്പെടുത്താൻ തുടരുമെന്ന സിനിമയ്ക്ക് ആയിട്ടുണ്ട്. പ്രത്യേകിച്ച് ദുരഭിമാനക്കൊലയ്ക്ക് ജാതിയും മതവും ഒന്നുമില്ല എന്ന് ഒരു ക്രൈസ്തവ കുടുംബത്തിൻ്റെ വരേണ്യതാ ബോധവും അത് നയിക്കുന്ന ക്രൂരതയും ആവിഷ്കരിച്ചുകൊണ്ട് സമകാലിക സാഹചര്യത്തിൽ പ്രസക്തമായ ഒരു കഥ ജോർജ് സാറിലൂടെ തരുൺ മൂർത്തി കാണിച്ചു തരുന്നുണ്ട്. ഈ വീഡിയോൻ്റെ തുടക്കത്തിൽ ജോർജ് സാറിൻ്റെ നായകത്വത്തെക്കുറിച്ചാണ് നാം പറഞ്ഞത്. പൊതുബോധത്തിൽ ജോർജ് സാർ എക്കാലത്തും നായകനായിരുന്നു. താഴ്ന്ന ജാതിക്കാരുടെ കൂടെ, തറവാടിത്തമില്ലാത്തവരുടെ കൂടെ ഒന്നും തൻ്റെ മകളെ കല്യാണം കഴിപ്പിച്ചയക്കാൻ മെനക്കെടാതെ അവർക്കൊപ്പം സമ്പർക്കം പോലും ആർക്കും വേണ്ട എന്ന് പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകുന്ന, അതിനെ ആരെങ്കിലും ലംഘിച്ചാൽ തൻ്റെ കുടുംബത്ത് കയറി കളിച്ചാൽ അവരെ വെട്ടിക്കൊന്നു കളയുന്ന നായകൻ. എന്നാൽ അയാൾ റിയലി ഒരു നായകനല്ല, നരവേട്ടക്കാരനാണ്, വില്ലനാണ്. തുടരും കഴിയുമ്പോൾ ജോർജ് സാർ ഒരസൽ വില്ലനായി മാറുന്നത് നാം തിരിച്ചറിയുന്നുണ്ട്. സിനിമ കഴിയുമ്പോൾ ആ മൂല്യബോധമെങ്കിലും നമ്മളിൽ അവശേഷിച്ചു എന്ന തിരിച്ചറിവ് തന്നെ മതി നമ്മൾ കുറേ മുന്നോട്ട് നടന്നു എന്ന് മനസ്സിലാക്കാൻ. നന്ദി, നമസ്കാരം.